കവിത കവിത മാടും മനുഷ്യൻ മനുഷ്യൻ രചന ശ്രീമതി സോളിയാനെ ശബ്ദം ശബ്ദം ഹരി പെട്ടോർ മാടും മനുഷ്യൻ മനുഷ്യൻ കൂടോത്രമൊന്നങ്ങു ചെയ്യണം അവരെ മൂടോടെ പിഴുതു കളഞ്ഞിടണം ടന്നവർ കുതിക്കുന്നു മുന്നേ പാടില്ല വരെ തളച്ചിടണം കൂടോത്രമൊന്നങ്ങു ചെയ്യണം അവരെ മൂടോടെ പിഴുതു കളഞ്ഞിടണം കൂടെ നടന്നവർ കുതിക്കുന്നു മുന്നേ പാടില്ല അവരെ തളച്ചിടണം േന്നു മാർഗം പല വഴി ഇങ്ങനെ ലാടനെ തപ്പും നിരുളിടത്തി മാടനും മറുതയും സർവരൂമങ്ങനെ ആടിത്തി മർത്തു കളങ്ങളിലായി തേടുന്നു മാർഗം പല വഴി ഇങ്ങനെ ലാടനെ തപ്പും ടനും മറുതയും സർവരൂമങ്ങനെ ആടിത്തിമർത്തു കളങ്ങളിലായി വേടനെ പോലെ മറഞ്ഞൂരി പൂവിനെ ചാടി പിടിക്കാൻ പഴുതു തേടി കൂടൊന്നൊരുക്കി നടക്കുന്നു പുഞ്ചിരി ചൂടിയ കണ്ണിൽ കലലുമായി ൊരുക്കി നടക്കുന്നു പുഞ്ചിരി ചൂടിയ കണ്ണിൽ കനലുമായി നാടു വളർന്നെന്നും മുന്നോട്ടു പാഞ്ഞെന്നും തോടയ മാടിയ വേദികളി നാടകം കണ്ടു മിഴിച്ചു നിന്നിടുമ്പോൾ കാടത്തം തേടുന്നൊളി മറ നാടകം കണ്ടു മീഴിച്ചു നിന്നീടുമ്പോൾ കാടത്തം തേടും മറകൾ കൂടോത്രവും മറ്റു മരണ തന്ത്രവും ചൂടപ്പം പോലിന്നു വിറ്റിടുമ്പോൾ കാടകം പുക്കാം പച്ചില കൊണ്ടൊന്നു മുടിടാം നാണം മറയ്ക്കുവാനായി ഓടിയകലാം ദുർവിധിയോർ നിലാടം തറച്ചിടാം പാദങ്ങളിൽ മാടും മനുഷ്യനും ഒന്നുപോലാവുമ്പോൾ കൂടാം കുഹയിലെ പച്ചമണ്ണി മാടും മനുഷ്യനും ഒന്നുപോലാവുമ്പോൾ കൂടാം കുഹയിലെ പച്ചമണ്ണി കൂടോത്രമൊന്നു ചെയ്യണം അവരെ മൂടോടെ പിഴുതു കളഞ്ഞിടണം കൂടെ നടന്നവർ കുതിക്കുന്നു മുന്നേ പാടില്ല അവരെ തളച്ചിടണം